പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് ആർ എസ് എസ്സുകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്.
നിങ്ങൾ ഒരാളും ഒരാളും തന്നെ ആർ എസ് എസിനെ വിശ്വസിക്കരുത്, ആർ എസ് എസിൽ ചേരരുത്. അവരെല്ലാം പീഡന വീരന്മാരാണ്. പീഡകരുടെ സംഘടന മാത്രമാണ് ആർ എസ് എസ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് ഒരു ആർ എസ് എസിൻ്റെ പ്രവർത്തകൻ തന്നെയാണ്. ആ പ്രവർത്തകൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തതാവട്ടെ തന്നെ നിരന്തരമായി ഒരു ആർ എസ് എസിൻ്റെ നേതാവ് പീഡിപ്പിച്ചു വരികയായിരുന്നു. ഇത് പലതവണ ഞാൻ അബ്യൂസിന് അകപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെ അവർ അബ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് പലയിടങ്ങളിലായി സംഭവിച്ചിട്ടുണ്ട്, പലപ്പോഴായി സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ എൻ്റെ മൂന്നോ നാലോ വയസ്സ് മുതൽ എന്നെ എൻ എം എന്ന പേരുള്ള ഒരാൾ, ആർ എസ് എസിൻ്റെ നേതാവ്, അത്രത്തോളം ക്രൂരമായ രീതിയിൽ തന്നെ അബ്യൂസ് ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യുവാവ് മരണമൊഴിയായി വീഡിയോ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ തമ്പാനൂരിലെ ഒരു ഹോട്ടലിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ അനന്തു എന്ന യുവാവാണ് തൻ്റെ മരണമൊഴിയായി ആദ്യം ഇൻസ്റ്റഗ്രാമിൽ എഴുത്ത് പോസ്റ്റ് ചെയ്യുകയും പിന്നീട് ഷെഡ്യൂൾ ചെയ്ത വീഡിയോ തന്നെ പുറത്തുവിട്ടത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, അല്ലെങ്കിൽ കൃത്യമായി പറയുന്നുണ്ട് തനിക്കുണ്ടായ അബ്യൂസ് എത്രത്തോളം ക്രൂരമായിരുന്നുവെന്നും എത്രത്തോളം പൈശാചികമായിരുന്നുവെന്നും. ആദ്യം അദ്ദേഹം പുറത്തുവിട്ടത് പതിനഞ്ച് പേജുള്ളൊരു ആത്മഹത്യക്കുറിപ്പായിരുന്നു. ആ കുറിപ്പിന് ശേഷം അദ്ദേഹം പിന്നീടത് വീഡിയോയായി ഷെഡ്യൂൾ ചെയ്ത് പുറത്തു വരുന്ന സമയത്ത് അദ്ദേഹം ഇന്ന് ജീവനോടെ ഈ ഭൂമിയിലില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നാം മനസ്സിലാക്കണം. കാരണം അത്രത്തോളം ആർ എസ് എസിൻ്റെ സ്വയം സേവകരിൽ നിന്നും താൻ പീഡിപ്പിക്കപ്പെട്ടുവെന്നും I T C, O T C പോലുള്ള ക്യാമ്പുകളിൽ വെച്ചും തന്നെ നിരന്തരം ശാരീരികമായും മാനസികമായും പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ടെന്നുമാണ് ഈ യുവാവ് മൊഴി നൽകിയിരിക്കുന്നത്. ഇതെൻ്റെ മരണമൊഴിയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ദൃശ്യങ്ങളും അദ്ദേഹം തന്നെ തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഷെഡ്യൂൾ ചെയ്തു വെച്ച വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആരോപണം എന്നെ തന്നെ, അതായത് കൃത്യമായി പറഞ്ഞാൽ തന്നെ തുടർച്ചയായി പീഡിപ്പിച്ചത് നിതീഷ് മുരളീധരൻ എന്ന വ്യക്തിയാണെന്നാണ് അനന്തു പേരെടുത്ത് പറയുന്നത്. ഇദ്ദേഹം എല്ലാവരുടെയും കണ്ണൻ ചേട്ടനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കണ്ണൻ ചേട്ടൻ. എന്നാൽ ആ കണ്ണൻ ചേട്ടൻ തന്നെ ഇത്രയും കാലം അബ്യൂസ് ചെയ്യുകയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഞാൻ ഒരുപാട് താമസിച്ചു പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നത് മൂന്നും നാലും വയസ്സുള്ള സമയത്താണ്, അല്ലെങ്കിൽ ആ സമയം മുതലാണ് തനിക്ക് ചൂഷണങ്ങളെല്ലാം ഉണ്ടാകുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇവിടെ ഒരു ആർ എസ് എസ്സുകാരൻ ആ ശാഖയിൽ വരുന്ന ഒരു കുട്ടിയെ എന്ത് വിശ്വാസം, അതിപ്പോൾ കൃത്യമായി പറഞ്ഞാൽ ബാലഗോകുലമായിക്കോട്ടെ, ബാലഗോകുലത്തിൽ നിന്ന് തുടങ്ങുന്ന പ്രവർത്തനങ്ങൾ, ഈ ബാലഗോകുലത്തിൻ്റെ ക്ലാസ് എടുക്കാൻ പോകുന്നതും ആർ എസ് എസ്സുകാരാണ്. ഇതിൽ അങ്ങനെ ബാലഗോകുലം മുതൽ ഇങ്ങോട്ട് ഒരു മൂന്ന് വയസ്സുകാരൻ മുതൽ ഇരുപത്തിനാല് വയസ്സുള്ള അനന്തു എന്ന യുവാവിലെത്തുന്ന ആ സമയം വരെ തന്നെ നിരന്തരം ഒരു യുവാവ് ഒരാളെന്നെ പീഡിപ്പിക്കുകയാണ്. അതിപ്പോൾ ആർ എസ് എസിൻ്റെ I T C ക്യാമ്പിൽ വെച്ചായിക്കോട്ടെ, ഒ ടി സി ക്യാമ്പിൽ വെച്ചായിക്കോട്ടെ, നിരന്തരം താൻ പീഡനത്തിനിരയാകുന്നു, താൻ അബ്യൂസ് ചെയ്യപ്പെടുകയായിരുന്നു എന്ന് ആ വ്യക്തിക്ക് മനസ്സിലാക്കാനെടുത്ത സമയമെന്നത് വളരെ വലുതാണ്. ഒപ്പം തന്നെ ഈ അബ്യൂസിലൂടെ തനിക്ക് ഒ സി ഡി എന്ന അസുഖം വരെ ഉണ്ടായെന്നും താൻ ഗുളിക കഴിച്ചാണ് ജീവിക്കുന്നതെന്നും ഞാനിപ്പോൾ ഇത് പറയുന്നത് ഇതെൻ്റെ മരണമൊഴിയാണ് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോയിൽ ആ വീഡിയോ ദൃശ്യങ്ങളിൽ കൃത്യമായി അദ്ദേഹം താൻ കഴിക്കുന്ന ടാബ്ലറ്റുകൾ ഏതൊക്കെയാണ് എന്ന് വരെ എടുത്തു കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ രോഗാവസ്ഥയ്ക്ക് കാരണം താൻ ഇത്രയും കാലം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇത്രയും കാലം എനിക്കുണ്ടായിട്ടുള്ള അബ്യൂസുകൾ കാരണമാണ് എനിക്ക് ഈ വിഷാദ രോഗം തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും അതിന് താൻ അടിമയായതെന്നും അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ ആറ് മാസമായി താൻ തെറാപ്പിക്ക് വിധേയനാകുന്നുണ്ടെന്നും ഇതാണ് എൻ്റെ ജീവൻ നിലനിർത്തിക്കൊണ്ട് പോയതെന്നും ആത്മഹത്യക്കുറിപ്പിൽ, അതായത് ആത്മഹത്യാ വീഡിയോയിൽ തന്നെ ഇത് അനന്തു പറയുന്നുണ്ട്. എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല, ഞാൻ മടുത്തു എന്ന് പറഞ്ഞ അദ്ദേഹം ഈ മാനസികാരോഗ്യ പ്രശ്നങ്ങളും ചികിത്സയും കാരണം ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വന്നതാണ് ആത്മഹത്യക്ക് കാരണമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. താൻ വെക്കുന്ന ഒരേ ഒരു സംഘടന, അല്ലെങ്കിൽ താൻ വെറുക്കുന്ന ഈ ലോകത്ത് ഞാൻ വെറുക്കുന്ന ഒരേ ഒരു സംഘടന എന്നത് ആർ എസ് എസ് ആണെന്നും അവരുടെ ക്യാമ്പുകളിൽ നിരവധി കുട്ടികൾ സമാനമായ ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ആർ എസ് എസ്സുകാരനുമായും ഇടപെടരുതെന്നും അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്. തൻ്റെ അച്ഛനൊരു ആർ എസ് എസ് പ്രവർത്തകനായിരുന്നെന്നും അദ്ദേഹം കാരണമാണ് താൻ കുട്ടിക്കാലത്ത് ശാഖയിൽ പോയി തുടങ്ങിയതെന്നും എന്നാൽ തൻ്റെ സഹോദരിയുടെ മതപരമായ ബന്ധത്തിൻ്റെ പേരിൽ ചിലർ തന്നോട് ദേഷ്യത്തിലായിരുന്നെന്നും അദ്ദേഹം കുറിപ്പിൽ തന്നെ പറയുന്നുണ്ട്. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. ഇവിടെ തമ്പാനൂർ പോലീസ് ആദ്യം അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്. മരണമൊഴി പുറത്തു വന്നതോടെ ആത്മഹത്യാ പ്രേരണക്കുറ്റം ഉൾപ്പെടെ ചുമത്തി പോലീസ് കേസെടുത്ത് നിയമോപദേശം തേടിയിട്ടുമുണ്ട്. ആരോപണ വിധേയനായ നിതീഷ് മുരളീധരനിൽ നിന്നും അനന്തുവിൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്നും കൂടുതൽ മൊഴിയും രേഖപ്പെടുത്തും. ഒപ്പം തന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒരു കുഞ്ഞു മോൻ, കൃത്യമായി പറഞ്ഞ ഒരു മൂന്ന് വയസ്സ് അല്ലെങ്കിൽ നാല് വയസ്സുള്ള കുഞ്ഞിന് ഉണ്ടാകുന്ന ആ പ്രായത്തിലുണ്ടാകുന്ന അബ്യൂസ് ഒരു പക്ഷേ ആ കുട്ടിക്ക് അറിയണമെന്നില്ല. അത് പിന്നീട് വലിയ തരത്തിൽ വളർന്നു വരുമ്പോൾ ആ കുട്ടി വളർന്ന ചുറ്റുപാട്, അതുപോലെ തന്നെ കുട്ടി സ്ഥിരമായി ആർ എസ് എസ് ശാഖയിൽ പോകുന്നുവെന്ന് പോലീസ് തന്നെ കണ്ടെത്തിയിട്ടുമുണ്ട്. അങ്ങനെ ശാഖയിൽ പൊക്കൊണ്ടുന്ന അനന്തു എന്ന കുട്ടി വലിയ തരത്തിൽ അബ്യൂസിനിരയാകുകയും അതിന് എൻ എം എന്ന പേരാണ് ആദ്യം പുറത്തു വന്നത്. പിന്നീട് അത് നിതീഷ് മുരളീധരനാണെന്ന് വ്യക്തമാവുകയും അത് അനന്തു തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ആ കുട്ടി നിരന്തരം ലൈംഗിക പീഡനത്തിനും അത്രത്തോളം ക്രൂരമായ തരത്തിൽ പീഡനത്തിനിരയാവുകയും ആ ഇരയാണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടല്ലോ, അതിക്രൂരമാണ്. ആ ക്രൂരതയിൽ ആ ക്രൂരതയ്ക്ക് കുടപിടിച്ചതാകട്ടെ ആർ എസ് എസ് ക്യാമ്പാണ്. ഈ ആർ എസ് എസ് ക്യാമ്പിൽ വെച്ചാണ് ഇതെല്ലാം നടന്നിട്ടുള്ളത്. ഒപ്പം തന്നെ I T C, O T C പോലുള്ള ക്യാമ്പുകളിൽ വെച്ചും നിരന്തരമായി പീഡനത്തിന് ഇരയാകുന്ന ഒരാളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് നമുക്കൊരു പക്ഷേ ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. ഒടുവിൽ തനിക്കിനി ജീവിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ആ യുവാവ് എത്തുകയാണ്. ആ യുവാവിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് തന്നെയാണ്, അദ്ദേഹം തൂങ്ങി മരിച്ചിരിക്കുന്നു. ഈ തൂങ്ങി മരിച്ചതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ ഇത് വിവാദമാണെങ്കിലും അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്കുറിപ്പിൽ തന്നെ പറയുന്നുണ്ട്, ഇത് താല്പര്യമുള്ളവർക്ക് വായിക്കാം, ഇല്ലാത്തവർ വായിക്കണ്ട. കാരണം ഇത് വായിക്കുന്ന സമയത്ത് ഞാൻ ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ എനിക്കതിനകത്തൊരു പ്രശ്നവുമില്ല, നിങ്ങൾ വായിച്ചാലും വായിച്ചില്ലെങ്കിലും എനിക്കതിൽ പ്രശ്നമില്ല. പക്ഷേ ഇത് ഞാൻ പറയണം, പറഞ്ഞേ തീരൂ. ഞാൻ ഒരിക്കലും ഒരു നല്ല മകനായിരുന്നിട്ടില്ല, നല്ലൊരു സഹോദരനായിരുന്നിട്ടില്ല. പക്ഷേ കോടി പുണ്യം ചെയ്യണം ഇതുപോലൊരു അമ്മയും സഹോദരിയും എനിക്ക് കിട്ടാനെന്നാണ് അനന്ത് പറയുന്നത്. ഒപ്പം തന്നെ അച്ഛനൊപ്പം ശാഖയിൽ പൊക്കൊണ്ടുന്ന ഒരു കുട്ടിക്ക് ഉണ്ടാകുന്ന അവസ്ഥയാണിത്. അതായത് ശാഖയിലെ വലിയ നേതാവായിരുന്ന അല്ലെങ്കിൽ വലിയ പ്രമുഖമായിരുന്ന ഒരു അച്ഛൻ്റെ മകന് സംഭവിച്ച, ആർ എസ് എസ്കാരനായ അച്ഛൻ്റെ മകന് സംഭവിച്ചതാണ് ആർ എസ് എസ് ക്യാമ്പിൽ വെച്ചുള്ള പീഡനം. ഈ പീഡനത്തിൽ ഒരു ആർ എസ് എസ്കാരൻ തന്നെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഈ ആത്മഹത്യക്ക് എന്ത് നടപടി എടുക്കുമെന്നറിയാതെ പോലീസ് നട്ടം തിരിയുന്നു. ഒപ്പം തന്നെ ആദ്യമേ തന്നെ ഈ മരണവിവരം പുറത്തു വരുമ്പോൾ ആർ എസ് എസ് ക്യാമ്പിൽ നിന്നും ഒരിടത്തു നിന്നുള്ള യാതൊരു പ്രവർത്തനങ്ങളുമില്ലായിരുന്നു, ആരും തന്നെ പ്രതികരണത്തിന് തയ്യാറായിട്ടുമില്ല. പക്ഷേ സൈബർ ഇടങ്ങളിൽ ഇത് വലിയ തരത്തിൽ ചർച്ചയായി. സൈബർ ഇടത്തിൽ ചർച്ചയായത് അനന്തു അജിയുടെ ആത്മഹത്യക്ക് കാരണം ചില തീവ്രവാദ സംഘടനകളെന്നും മുസ്ലിം തീവ്രവാദ സംഘടനകളെന്നും അനന്തുവിൻ്റെ സഹോദരി ഒരു മുസ്ലിം യുവാവിനൊപ്പം ഒളിച്ചോടിപ്പോയെന്നും അതിനുശേഷമാണ് അനന്തു സുഡാപ്പിയായി മാറിയതെന്നും ആ സുഡാപ്പികളോടുള്ള ചേർന്നിട്ടുള്ള ഈ ബന്ധമാണ്, അല്ലെങ്കിൽ സുഡാപ്പികൾ ചേർന്നിട്ടുള്ള അവരുടെ സംസർഗമാണ് ഇപ്പോൾ ആത്മഹത്യയിലേക്ക് എത്തിച്ചെന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള പ്രചരണം ആർ എസ് എസ് ക്യാമ്പുകളിൽ നടക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്നാൽ പ്രത്യക്ഷത്തിൽ ഒരാൾ പോലും വന്ന് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇത് വലിയ തരത്തിൽ വിവാദമായപ്പോൾ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ അതുപോലെ യൂത്ത് കോൺഗ്രസ് ഒക്കെ വിഷയം ഏറ്റെടുത്ത് വലിയ തരത്തിൽ സമരങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ ഇപ്പോൾ ആർ എസ് എസ് പ്രഖ്യാപിച്ച് വലിയ തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകണമെന്ന് അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്നിപ്പോൾ നടന്നിരിക്കുന്നത് ഡിവൈഎഫ്ഐ ഈ പറഞ്ഞ ആർ എസ് എസ് നേതാവിൻ്റെ കടകളിലേക്ക് മാർച്ച് നടക്കുകയും കട അടിച്ചു തകർക്കുകയും ചെയ്തിട്ടുണ്ട്. നിതീഷ് മുരളീധരൻ്റെ കോട്ടയത്തുള്ള കടയിലാണ് യു ഡി എഫിൻ്റെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ സമരമായി പോകുകയും ഡിവൈഎഫ്ഐ പ്രവർത്തകർ കട അടിച്ചു തകർക്കുകയും ചെയ്തിട്ടുള്ളത്. വലിയ തരത്തിൽ ഇത് വിവാദമാകുന്നുണ്ട്, വലിയ തരത്തിൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇത് വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ രീതിയിലേക്ക് ഇത് പോകുന്നുണ്ട്, ഇത് വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്. പക്ഷേ അപ്പോഴും ആർ എസ് എസ് ആണ് ഇത് ചെയ്തത് എന്നുള്ളതിനും ആർ എസ് എസിൻ്റെ നേതാവാണ് ഇത് ചെയ്തതെന്നുള്ളതിനും ഒരു തെളിവും ഇല്ല എന്ന് കൂടി അനന്തു പറയുന്നുണ്ട്. കാരണം അനന്തു ഇതിനകത്ത് പറയുന്നത്, ഞാൻ പീഡിപ്പിക്കപ്പെട്ടതിന് എനിക്ക് തെളിവൊന്നും തരാനില്ല. കാരണം ഇത്രയും വർഷമായി, ഇത്രയും കാലമായി ഞാൻ നിരന്തരം പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ആകെയുള്ളത് വ്യക്തിമായ ഞാൻ മാത്രമാണ്. ഞാനിത് എങ്ങനെ തെളിയിക്കണമെന്നും എനിക്കറിയില്ല എന്നും പറയുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലടക്കം വലിയ തരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്, വലിയ തരത്തിൽ വിവാദങ്ങൾ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ യുവ നേതാവായ ഡോക്ടർ ജിൻഡോ ജോൺ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ലൈംഗിക പീഡകരുടെ മതം തിരഞ്ഞു മെനക്കെട്ട സംഘികളൊക്കെ ഇന്ന് മൗനത്തിലാണ്.
കുറ്റവാളികൾക്ക് മതം മാനദണ്ഡമല്ലെന്ന് ഇനിയെങ്കിലും സമ്മതിക്കുമോ വർഗീയവാദികളെ നിങ്ങൾ? കുട്ടിക്കാലം തൊട്ടേ ഇയാളെ പീഡിപ്പിച്ച ആ ആർ എസ് എസ് സ്വയം സേവകൻ എവിടെ? ശാഖയുടെ ചുറ്റുമതിൽക്കെട്ടിനകത്തെ സംഘബലത്തിൽ വാ പൊത്തി അടിച്ചമർത്തി ആർ എസ് എസ് കൊന്നതാണ് ഈ ചെറുപ്പക്കാരനെ. വല്ലവരുടെയും വസ്ത്രത്തിൻ്റെ നീളവും നിറവും വരെ നോക്കി ഭാരത സംസ്കാരത്തിൻ്റെ ഭാവശുദ്ധി അളക്കാൻ നടക്കുന്ന സേവകരുടെ കാര്യകർത്താവായ നിതിൻ മുരളീധരനെ എവിടെയാണ് ഒളിപ്പിച്ചത്? പണ്ടും ഒളിവിലെ സേവകർ ശീലമുള്ളതുകൊണ്ട് ഇത്തരം സ്വയം സേവകർക്ക് ഒളിക്കാൻ ഇടം ഉണ്ടാകുമല്ലോ. വെളിപ്രദേശത്ത് കസരത്തും ഒളിഞ്ഞിരുന്ന് സ്വർഗപീഡനവും നടത്തി ഒരു ചെറുപ്പക്കാരനെ കൊന്ന നിങ്ങളുടെ ആ ധീരസേവകനെ വെളിച്ചത്ത് വിടണം. സംഘപരിവാർ സംസ്കാര സമ്പന്നരെ നിങ്ങൾ. ഇത്തരം വൃത്തികെട്ടവന്മാരെ സേവനത്തെയോ ആർ എസ് എസ് നടത്തിപ്പോരുന്ന സാംസ്കാരിക പ്രവർത്തനം മിടുക്കെന്ന് നരേന്ദ്രമോദി പ്രശംസിച്ചത്. എന്തായാലും സവർക്കറുടെ തലവഴിയിൽ സാംസ്കാരിക സേവനം നടത്തിയ ഒരു ചെറുപ്പക്കാരനെ കൊന്ന ആ നിതിൻ മുരളീധരനെ സേവനത്തിനുള്ള പാരിതോഷികമായ അറസ്റ്റ് നടത്താൻ സംസ്ഥാന സർക്കാരിന് ഇപ്പോഴും സമയമായില്ല പോലും. സർക്കാർ വേഗത്തിൽ ഇടപെട്ടില്ലെങ്കിൽ സകല സംഘികളെയും ശാഖയിലെത്തുന്ന കുട്ടികൾ തന്നെ അവയവ ശസ്ത്രക്രിയ ചെയ്യാനുമിടയുണ്ട്. സംഘപരിവാർ തറവാട്ടിലെ സാംസ്കാരിക പ്രവർത്തനം ഇനിയും ഒരുപാട് ജീവനുകൾ അപഹരിക്കും. അതിനു മുന്നേ നിതിൻ മുരളീധരനെ നിയമത്തിന്റെ മുന്നിലെത്തിക്കണം. വാ മൂടപ്പെട്ട് കൊല്ലപ്പെടുന്നവരുള്ള മരണാനന്തര മര്യാദയെങ്കിലും ആകട്ടെ അത്. ഇതായിരുന്നു സോഷ്യൽ മീഡിയ ജിൻഡോ ജോണിന്റെ പോസ്റ്റ്. അങ്ങനെ വലിയ തരത്തിൽ കോൺഗ്രസിലെ അതുപോലെ എൽ ഡി എഫിലെ സി പി എമ്മിലെ പ്രവർത്തകരെല്ലാം നേതാക്കന്മാരെല്ലാം വലിയ തരത്തിൽ ഇതുമായി പ്രതികരിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിൽ പറയുന്നത് ആ എൻ എം എന്ന Nitish Muraleedharan R S S ക്യാമ്പുകളിൽ നടക്കുന്നത് ടോർച്ചറിങ് തന്നെയാണ്. ഈ ടോർച്ചറിങ്ങിൻ്റെ ഒരു ഇരയാണ് ഈ പറഞ്ഞ അനന്തു. അനന്തുവിന് ഉണ്ടായിരിക്കുന്ന ഈ അബ്യൂസ്, അതിലൂടെ ഉണ്ടായിരിക്കുന്ന അനന്തുവിൻ്റെ ആത്മഹത്യക്ക് കാരണമായ കാരണക്കാർ ആരൊക്കെയുണ്ടെങ്കിലും അവരെല്ലാം വെളിച്ചത്ത് വരണമെന്നും അവരെയെല്ലാം തുറങ്കിലടക്കണമെന്നുമാണ് യുവജന സംഘടനകളെല്ലാം ഏറ്റുപിടിക്കുന്നത്, യുവജന സംഘടനകളെല്ലാം ആവശ്യപ്പെടുന്നത്. രാജ്യത്ത് ആർ എസ് എസ് പോലൊരു തീവ്രവാദ സംഘടന ഇല്ല എന്നുള്ള തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള പ്രചരണം നടക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് ആർ എസ് എസ് തൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന വലിയ തരത്തിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണത്. ഈ സമയത്ത് ആ നൂറ് വർഷത്തെ പാരമ്പര്യം ഇതാണോ എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ഈ പറഞ്ഞ ആത്മഹത്യക്ക് കാരണക്കാരായ നിതിൻ ഒപ്പം അതുപോലെ തന്നെ മറ്റുള്ള ആർ എസ് എസ് പ്രവർത്തകരും ആത്മഹത്യ ചെയ്ത ഈ യുവാവ് തന്നെ എടുത്തു പറയുന്നുണ്ട്, തനിക്ക് ക്യാമ്പിൽ നിന്നും നിരന്തരം ഇതാണ് ഉണ്ടായിട്ടുള്ളത്. അനന്ത് പറയുന്നത് എനിക്ക് മാത്രമല്ല പലർക്കും ഇതുണ്ടായിട്ടുണ്ട്. പക്ഷേ പലരും പറയാൻ ഭയപ്പെട്ടിരിക്കുകയാണ്, പേടിച്ചിരിക്കുകയാണ്, അവർക്കിതെങ്ങനെ പറയണമെന്നറിയില്ല. ഞാൻ ആർ എസ് എസ് നിന്നും പുറത്ത് വന്നതുകൊണ്ടാണ് എനിക്കിത് പറയാൻ സാധിക്കുന്നതും. പക്ഷേ ഇത് പറയാൻ കഴിയാത്ത, വാ തുറന്ന് സംസാരിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യത്തിൽ പെട്ടുപോയ ഒട്ടനവധി ആൾക്കാർ ഇന്നും ഈ സംഘത്തിൽ നിൽക്കുന്നു എന്നുകൂടി ഈ പറഞ്ഞ ആത്മഹത്യ ചെയ്ത വ്യക്തി പറയുന്നുണ്ട്. ഇവിടെ ആത്മഹത്യ ചെയ്ത വ്യക്തി പറയുന്ന വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. From men, only men.
പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് ആർ എസ് എസ്സുകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ I T C camp, O T C camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Both mentally, physically and sexually they are abusing children. ചോദിച്ചറിയാം, ആരും തുറന്നു പറയാത്ത. They are sexually abusing children. Also sexually മാത്രമല്ല, അവര് അവര് ഫിസിക്കലി അബ്യൂസ് ചെയ്യും. അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട്. എനിക്കനുഭവമുണ്ട്, എനിക്കനുഭവം. പക്ഷേ പക്ഷേ എൻ്റെ അടുത്ത് തെളിവ് ചോദിച്ചാൽ എനിക്കില്ല, എൻ്റെ കയ്യിലില്ല. എവിടെ എങ്ങനെ തെളിവ് കിട്ടും? അതും ഇത്ര വർഷം കഴിഞ്ഞ് ഒരാളൊന്നും പറയുമ്പോൾ എവിടെ തെളിവ്? ലൈഫിൽ ഒരിക്കലും ഒരിക്കലും ഒരു ആർ എസ് എസ്കാരനായിട്ട് ഇടപഴകരുത്. You are pure abusers. ഇതെങ്ങനെ കൺക്ലൂഡ് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്നെ അബ്യൂസ് ചെയ്ത ആളുടെ പേരും എനിക്കറിഞ്ഞൂടാ. ഈ ആർ എസ് എസ് ക്യാമ്പിൽ വെച്ച് എനിക്ക് മാത്രമല്ല, പലർക്കും പലർക്കും നേരിട്ടിട്ടുണ്ട്, പലരും തുറന്നു പറയാത്തതാണ്. ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nitish Muraleedharan. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. He continuously abused me. Continuously. So.
എത്രയും വേഗം പ്രതികളെല്ലാം പിടിക്കപ്പെട്ടെന്നും ആരാണോ ഇതിന് ഉത്തരവാദി ആ ഉത്തരവാദികളെല്ലാം തുറങ്കിലടക്കപ്പെട്ടെന്നും നമുക്ക് പ്രത്യാശിക്കാൻ മാത്രമേ സാധിക്കുകയുമുള്ളൂ. ഇവരെല്ലാം തുറങ്കിലടക്കപ്പെടേണ്ടവരാണ്. അത് ഏത് സംഘടനയിലായിരുന്നാലും ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടാകുന്നത്, ഇത്തരത്തിൽ ക്രൂരമായ പീഡനം ഉണ്ടാകുന്നത്, അത് സംഘടന ആയിക്കോട്ടെ രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ ഏത് തരത്തിലായിക്കോട്ടെ, ഇവരിൽ ആരായിരുന്നാലും അവരെല്ലാം ശിക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്.